സന്തോഷം സ്വീകരിക്കാനും അനുഭവിക്കാനും മാത്രമുള്ളതല്ല, നൽകാനും മറ്റുള്ളവർക്ക് അനുഭവിപ്പിക്കാനും കൂടിയുള്ളതാണ് എന്ന് നമ്മുടെ കൂട്ടത്തിൽ എത്ര പേർക്കറിയാം? പലപ്പോഴും സന്തോഷം അനുഭവിക്കുന്നതിൻ്റെ അനുഭൂതിയിൽ, സന്തോഷം ഉൾക്കൊള്ളുന്നതിൻ്റെ ആവേശത്തിൽ നമ്മൾ മറന്നുപോകുന്ന കാര്യമാണ് മറ്റുള്ളവർക്കും സന്തോഷം കിട്ടണം, മറ്റുള്ളവരെയും സന്തോഷം അനുഭവിപ്പിക്കണം, മറ്റുള്ളവർക്കും അനുഭൂതിയും സംതൃപ്തിയും സമാധാനവും പകരണം എന്നത്. ഇത് എങ്ങനെ സാധിക്കും എന്നത് വലിയൊരു കുഴപ്പിക്കുന്ന കാര്യമാണ്. ഓരോരുത്തർക്കും സന്തോഷം ലഭിക്കുന്നത് എങ്ങനെയായിരിക്കും എന്നത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ച്, ഓരോ സന്ദർഭങ്ങൾക്കനുസരിച്ച് ഓരോ വ്യക്തികളുടെ സന്തോഷത്തിൻ്റെ അളവുകോലുകൾ വ്യത്യാസപ്പെട്ടിരിക്കും. ഏറ്റക്കുറച്ചിലുകൾ കാണാൻ സാധിക്കും. ചില ആളുകൾക്ക് ചിരിച്ചും അതുപോലെ സ്നേഹ പ്രകടനങ്ങൾ നടത്തിയും വാക്കുകൾ പറഞ്ഞാൽ അത് അവർക്ക് സന്തോഷം ഉളവാക്കുന്ന കാര്യമായിരിക്കും. മറ്റു ചിലർക്ക് അവരെ പരിഗണിക്കുന്നുണ്ട്, അവരെ നമ്മൾ കെയർ ചെയ്യുന്നുണ്ട് എന്ന് തോന്നിപ്പിച്ചാൽ മതിയാകും. എന്നാൽ വേറെ ചിലർക്കാകട്ടെ അത് രണ്ടും മതിയാകില്ല. അവർ ഉദ്ദേശിക്കുന്ന വേറെ എന്തെങ്കിലും കാര്യങ്ങൾ അവർക്ക് നടത്തി കിട്ടേണ്ടി വരും, യാഥാർത്ഥ്യമായി കിട്ടേണ്ടി വരും. ഇങ്ങനെ ഓരോ ആളുകളുടെ സന്തോഷത്തിൻ്റെ കാരണങ്ങൾ എടുത്തു പരിശോധിച്ചാൽ വ്യത്യസ്ത സാഹചര്യങ്ങൾ, വ്യത്യസ്ത രീതികൾ ആണ് ഓരോരുത്തർക്ക് സന്തോഷത്തിൻ്റെയും കാര്യങ്ങളും കാരണങ്ങളും. ഇവിടെ നമുക്ക് ആശ്വാസത്തിന് വേണ്ടി ചെയ്യാവുന്ന ഒരു കാര്യമുണ്ട്. അത് എന്താണ്? ഓരോ ആളുകളുടെയും മനോഭാവം മനസ്സിലാക്കി പെരുമാറുക. ഓരോ ആളുകളുടെയും സാഹചര്യം മനസ്സിലാക്കി മാത്രം ഇടപഴകുക. ഓരോ വ്യക്തിയുടെയും അവസ്ഥകൾ കണ്ടറിഞ്ഞ് കാര്യങ്ങൾ നടത്താനും മറ്റും ശ്രമിക്കുക എന്നതാണ്. അതൊരു പൊതുവായ തത്വമാണ്. അങ്ങനെ കണ്ടറിഞ്ഞും മനസ്സിലാക്കിയും ചെയ്താൽ സങ്കടം നൽകാതെയെങ്കിലും നമുക്കിരിക്കാൻ സാധിക്കും. മറ്റുള്ളവർക്ക് സങ്കടം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കാനെങ്കിലും നമുക്ക് സാധിക്കും. നേരെ മറിച്ചാണെങ്കിലോ, ആളുകളുടെ സാഹചര്യങ്ങളും സന്ദർഭങ്ങളും മനസ്സിലാക്കാതെ എന്തെങ്കിലുമൊക്കെ പേക്കൂത്തുകൾ കാട്ടിക്കൂട്ടുന്ന അവസ്ഥയുണ്ടായാൽ, എന്തെങ്കിലുമൊക്കെ ഗോഷ്ഠികളും കോപ്രായങ്ങളും കാട്ടിക്കൂട്ടുന്ന സാഹചര്യമുണ്ടായാൽ, അങ്ങനെയാണ് നമ്മുടെ അവസ്ഥയെങ്കിൽ നമ്മളെ കൊണ്ട് സന്തോഷം കിട്ടിയില്ലെങ്കിലും സങ്കടവും കിട്ടും.
സന്തോഷം കിട്ടാതിരിക്കുക എന്നത് ഒരു നഷ്ടമാണ്. എന്നാൽ സന്തോഷം കിട്ടാതിരിക്കുകയും സങ്കടം കിട്ടുകയും ചെയ്താലോ അതൊരു ഇരട്ടി നഷ്ടമാണ്. അപ്പോൾ അത്തരത്തിൽ ഇരട്ടി നഷ്ടങ്ങൾ ഒഴിവാക്കാൻ, ഇരട്ട നഷ്ടങ്ങൾ ഒഴിവാക്കാൻ, കനപ്പെട്ട പ്രയാസങ്ങൾ ഒഴിവാക്കാൻ ആളുകളുടെ അവസ്ഥയും സാഹചര്യവും ചുറ്റുപാടും നമ്മൾ മനസ്സിലാക്കി പെരുമാറുക, പറയുക, ഇടപഴകുക എന്നതൊരു പൊതുവായ തത്വമായി ഹാപ്പിനെസ്സിൻ്റെ മേഖലയിൽ നമുക്ക് കണ്ടെത്താൻ പറ്റും. അപ്പോൾ നമ്മൾ സൂചിപ്പിച്ചത് കോമൺ ഹാപ്പിനെസ് തിയറിയാണ്. ആളുകളെ മനസ്സിലാക്കി പ്രവർത്തിക്കുക. ചില ആളുകൾക്ക് നല്ല പഞ്ചാര വർത്തമാനം കേട്ടാൽ സന്തോഷം ആവോളം ലഭിക്കുന്ന ആളുകളുണ്ടാകും. അവർക്കത് പറഞ്ഞു കൊടുക്കുക. അതേ ആൾ തന്നെ മറ്റൊരു ഘട്ടത്തിൽ ചിലപ്പോൾ അത് മതിയാകാത്ത അവസ്ഥയിൽ നിൽക്കും, എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട്, കാര്യങ്ങൾ കൊണ്ട്. അത് തിരിച്ചറിയേണ്ടതുണ്ട്. അതുപോലെ ചിലർക്ക് ചിരിച്ച് സംസാരിച്ചാൽ മതിയാകും. പക്ഷേ ആ ചിരിച്ച് സംസാരിച്ചാൽ സന്തോഷം ഉണ്ടാകുന്ന ആളോട് നമ്മൾ ചിരിച്ച് സംസാരിക്കേണ്ടി വരും. പക്ഷേ അതേ ആൾക്ക് തന്നെ ചില ഘട്ടത്തിൽ ചിരിച്ച് സംസാരിക്കുന്നത് ഇഷ്ടപ്പെടാത്ത ഘട്ടം വരും. അതുമുണ്ടാകാലോ. വേറെ ചില ആളുകൾക്ക് സ്പർശനം നടത്തിക്കൊണ്ട്, തലയിൽ കൈവച്ചുകൊണ്ട്, ചുമലിൽ കൈ തട്ടിക്കൊണ്ട് സംസാരിച്ചാൽ മതിയാകും, ഇടപഴകിയാൽ മതിയാകും, സന്തോഷമുളവാകും. പക്ഷേ അതേ ആളുകൾക്ക് തന്നെ ചിലപ്പോൾ ശരീരത്തിൽ തൊടാൻ ഇഷ്ടപ്പെടാത്ത ഘട്ടങ്ങളും ഉണ്ടാകാം, എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട്, കാരണങ്ങൾ കൊണ്ട്. അപ്പോൾ ഇങ്ങനെ നാം വേർതിരിച്ച് പറയാൻ കാരണം, ഏതൊരാൾക്കും വ്യത്യസ്ത രീതിയിൽ സന്തോഷത്തിൻ്റെ കാരണങ്ങൾ വരാം, സങ്കടത്തിൻ്റെ കാരണങ്ങൾ വരാം. എപ്പോഴും ഒരേ ഒരു കാരണം സന്തോഷത്തിനും ഒരേ രീതിയിലുള്ള കാരണം സങ്കടത്തിനും ആയി കണ്ടുകിട്ടുക സാധ്യമല്ല എന്ന് മനസ്സിലാക്കാനാണ്. അപ്പോൾ ഏതൊരാളോട് നമ്മൾ സംസാരിക്കാൻ പോകുന്നുവോ, ഏതൊരാളോട് നമ്മൾ ഇടപഴകാൻ ഉദ്ദേശിക്കുന്നുവോ, അവരുടെ അന്നേരത്തെ സാഹചര്യം, കറണ്ട് സിറ്റുവേഷൻ മനസ്സിലാക്കിക്കൊണ്ട് വേണം സംസാരിക്കുന്നതെങ്കിലും ഇടപഴകുന്നതെങ്കിലും പെരുമാറുന്നതെങ്കിലും സ്പർശിക്കുന്നതെങ്കിലും അവരെ പരിഗണിക്കുന്നതെങ്കിലും എല്ലാ വിഷയങ്ങളും കാര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് വേണം, സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് വേണം. അല്ലാതിരിക്കുമ്പോൾ വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറഞ്ഞതുപോലെ സന്തോഷമുണ്ടാക്കാൻ പോയി സങ്കടമുണ്ടാക്കി എന്ന അവസ്ഥ വരും. അപ്പോൾ ഇക്കാര്യങ്ങൾ മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് മറ്റുള്ളവർക്ക് സന്തോഷം നൽകുകയും സങ്കടം നൽകാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥയിൽ നിലകൊള്ളാൻ കഴിയുള്ളൂ. അല്ലാതിരുന്നാൽ നമ്മെ ആളുകൾ വെറുക്കും. എപ്പോഴും ഒരു പെർമനൻറ്റ് സിറ്റുവേഷനിൽ നമുക്ക് ഹാപ്പിനെസ്സിനെ കണ്ടെത്താൻ പറ്റില്ല. അതുപോലെ എപ്പോഴും ഒരു പെർമനൻറ്റ് സിറ്റുവേഷനിൽ സാഡ്നെസ്സിനെയും നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. അത് മാറിക്കൊണ്ടിരിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്ന സാഡ്നെസ്സിൻ്റെയും ഹാപ്പിനെസ്സിൻ്റെയും കാരണങ്ങളും കാര്യങ്ങളും മനസ്സിലാക്കി അതാത് വ്യക്തികളുടെ അവസ്ഥകളും സാഹചര്യങ്ങളും മനസ്സിലാക്കി അതിനനുസരിച്ച് പെരുമാറാനും വാക്കുകൾ പറയാനും ഇടപഴകാനും സാധിച്ചാൽ നമ്മളായിരിക്കും ഏറ്റവും നല്ല രീതിയിൽ സന്തോഷം പകർന്നു നൽകുന്ന ആൾ. നമ്മളായിരിക്കും എല്ലാ അർത്ഥത്തിലും മറ്റുള്ളവരുടെ സങ്കടങ്ങൾ തച്ച് തകർക്കുന്ന ആളുകൾ എന്ന് നാം തിരിച്ചറിയുക. നമ്മൾ സന്തോഷം തകർക്കുന്നവരാകണോ, സങ്കടം തകർക്കുന്നവരാകണോ, അല്ലെങ്കിൽ സന്തോഷം നൽകുന്നവരാകണോ, സങ്കടം നൽകുന്നവരാകണോ എന്ന് നമ്മൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത്. നമ്മുടെ കാര്യം നമ്മൾ തീരുമാനിക്കുന്നത് പോലെ മറ്റുള്ളവരുടെ കാര്യങ്ങൾ മറ്റുള്ളവരും തീരുമാനിക്കുന്നുണ്ട് എന്ന തിരിച്ചറിവിൽ നിന്നുകൂടിയാണ് ഇക്കാര്യം നമ്മൾ ഊന്നി പറയുന്നത്.